കടം കൊടുക്കാൻ പലർക്കും മടിയാണ്. പ്രയാസപ്പെടുന്നവരെ സഹായിക്കണം എന്ന് ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് കടം കൊടുത്താൽ കുടുങ്ങിപ്പോകും എന്ന് ആശങ്കയുള്ളത് കൊണ്ടാണ് പലരും കൊടുക്കാൻ മടിക്കുന്നത്. നാം ഒരാൾക്ക് കടം കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അത് തിരിച്ചു ചോദിക്കുന്നത് അയാളെ ശല്യം ചെയ്യുന്നത് പോലെയാണ്. നമുക്കെന്തോ ഔദാര്യം തരുന്നത് പോലെയാണ് അയാൾ ആ കടം തിരിച്ചു തരാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ കടം കൊടുത്ത് സൗഹൃദം നഷ്ടപ്പെട്ടു പോയ, ബന്ധങ്ങൾ തകർന്നു പോയ ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. എന്താണ് കടം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതിലൊന്ന്, നാം കടം വാങ്ങിക്കഴിഞ്ഞാൽ അതിനൊരു നിശ്ചിത സമയം നിർണയിക്കണം. ആ സമയത്തു തന്നെ അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും ചെയ്യണം. അഥവാ എന്തെങ്കിലും കാരണവശാൽ സമയത്തിന് തിരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ സമയത്തിന് മുമ്പേ അത് അറിയിക്കുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്യണം. ഏറ്റവും അടുത്ത സന്ദർഭത്തിൽ തന്നെ അത് തിരിച്ചു കൊടുക്കാൻ നമ്മൾ തീരുമാനമെടുക്കുകയും തിരിച്ചയാളുടെ കയ്യിൽ അതെത്തുകയും ചെയ്യണം. കടം കൊടുക്കുമ്പോൾ നിശ്ചിത സമയം നിർണയിക്കുകയും അതിന് രേഖകൾ ഉണ്ടാവുകയും ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. വിശ്വസ്തരായ ആളുകൾക്ക് മാത്രമേ കടം കൊടുക്കാൻ പാടുള്ളൂ. അതിന് സാക്ഷികളും രേഖകളും ഉണ്ടാകേണ്ടതുണ്ട്. അതോടൊപ്പം കടം കൊടുക്കുന്നതിന് മുമ്പേ ആളോട് വിശദമായും വ്യക്തമായും കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യണം. കടം വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ കടം തിരിച്ചു കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അത് ഒരു ദുരനുഭവമായി മാറുകയും മറ്റൊരാളെ സഹായിക്കാനുള്ള മനസ്സ് കടം കൊടുത്തവന് പിന്നീട് ഇല്ലാതാവുകയും ചെയ്യും. അപ്പോൾ ഞാൻ കടബാധ്യതകൾ ശരിയായ രീതിയിൽ പൂർത്തീകരിക്കാതിരുന്നാൽ സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ മറ്റൊരാൾക്ക് ലഭിക്കേണ്ട സഹായം കൂടി തടയപ്പെടുകയാണ്. അതുകൊണ്ട് കടം വാങ്ങി പറ്റിക്കാതിരിക്കുക, കടം കൊടുത്ത് കുടുങ്ങാതിരിക്കുക.